ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Thar Roxx-ന്റെ ടോപ്പ് എൻഡ് വേരിയൻ്റായ AX7 luxury 2 wheel drive automatic variant ആണ്. ഇതിൻ്റെ 4 wheel drive automatic available ആണ്. GSTയുടെ പ്രൈസ് അപ്ഡേറ്റ് വന്നപ്പോൾ ഈ വാഹനത്തിന് ഏകദേശം 2,75,000 രൂപയുടെ പ്രൈസിൻ്റെ ഡിഫറൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്, GST അപ്ഡേറ്റിന് ശേഷം ബേസ് വേരിയൻറ്റ് ഒരു ടോപ്പ് എൻഡ് വരെയുള്ള വാഹനങ്ങളുടെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. Thar Roxx-ന്റെ ടോപ്പ് എൻഡ് വേരിയൻ്റായ AX7 luxury 2 wheel drive automatic variant ആണ്. ഈ വേരിയൻറ്റിന് മാത്രം GST benefit വന്നപ്പോൾ 2,75,000 രൂപയുടെ പ്രൈസിൻ്റെ കുറവാണ് ലഭിച്ചിരിക്കുന്നത്. ബേസ് ഡീസൽ വേരിയൻ്റായ MX1-ലേക്ക് വന്നാൽ 1,04,000 രൂപയുടെ കുറവ് ആ വാഹനത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ പണ്ട് MX5 അല്ല AX5 luxury എടുത്തവർക്ക് ഇപ്പോൾ AX7 luxury എടുക്കാം സെയിം ബഡ്ജറ്റിന്. അതാണിപ്പോൾ GST benefit വന്നപ്പോൾ ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ പഴയ ബഡ്ജറ്റിൽ Thar Roxx എടുക്കാൻ വരുന്നവർക്ക് ഇപ്പോൾ 2 വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് മതിയെങ്കിൽ ഇപ്പോൾ ഈ ടോപ്പ് എൻഡ് വാങ്ങാനായിട്ട് പറ്റും. ഈ വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ 27 ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഇപ്പോൾ ഇന്ത്യയിൽ ലഭിക്കുന്ന മോസ്റ്റ് ഫീച്ചറിസ്റ്റിക് കാറും ഒരു പക്ക SUV എന്ന് വിളിക്കാവുന്ന ഒരു വാഹനവും നമ്മളുടെ Thar Roxx-ന്റെ ഈ AX7 luxury variant ആണ്. ഇപ്പോൾ ഫ്രണ്ടിൽ നിന്നൊക്കെ ലുക്കൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏത് രീതിയിലും മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് Thar Roxx. ഇപ്പോൾ പലരും വാഹനങ്ങൾ എടുത്തിട്ട് എക്സ്ട്രീം ലെവലിലൊക്കെ മോഡിഫൈ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇന്ത്യയിൽ ലഭിക്കുന്ന ഒരു 25 ലക്ഷം രൂപ ബഡ്ജറ്റിലുള്ള കാറിൽ മോഡിഫൈ ചെയ്താൽ കാണാൻ ഏറ്റവും ഭംഗിയുള്ളതും മോഡിഫൈ ചെയ്യാൻ ഏറ്റവും നല്ലൊരു വാഹനവും നമ്മളുടെ Thar Roxx തന്നെയാണ്. ഇപ്പോൾ ഈ എൻ്റെ ഫ്രണ്ടിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ DRL ഇത് ശരിക്കും ബ്ലിങ്ക് ചെയ്യുന്നില്ല, വീഡിയോയിൽ ബ്ലിങ്കിങ് പോലെ തോന്നുന്നതാണ് നിങ്ങൾക്ക്. ആ DRL വരുന്നുണ്ട് ടോപ്പ് എൻഡ് പേരിൽ. LED projected headlight ആണ് കൊടുത്തിരിക്കുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കാണാം, അതും LED ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് LED fog light കൊടുത്തിരിക്കുന്നു. ഫ്രണ്ടിൽ നമുക്ക് രണ്ട് പാർക്കിംഗ് സെൻസേഴ്സാണ് വരുന്നത്. ഫ്രണ്ടിൽ ഈ ഒരു ബമ്പറിൻ്റെ പോർഷനിൽ, ഈ സെൻറ്റർ പോർഷനിൽ നമുക്കൊരു സിൽവർ ഫിനിഷിലാണ് വരുന്നത്. ഈ വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിൽ 226 mm ആണ് ഈ വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഇതിപ്പോൾ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. 360 ക്യാമറയൊക്കെ വരുന്നത്, രണ്ട് ഫ്രണ്ട് ക്യാമറയും കാണാം. ഫ്രണ്ടിലെ ഗ്രില്ല് കാര്യങ്ങളെല്ലാം നമുക്ക് ബോഡി കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. പക്കാ ഒരു SUV അല്ലെങ്കിൽ SUV ലുക്കുള്ള വാഹനം എന്ന് നമുക്ക് 100% Thar Roxx-നെ വിളിക്കാം. ആ ബോണറ്റിൻ്റെ ഡിസൈൻ ആണെങ്കിലും ലുക്കാണെങ്കിലും ഒക്കെ ഒരു SUV, അത് തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ 19 inch diamond cut alloy wheels ആണ് കൊടുത്തിരിക്കുന്നത്. അത് ഈ സെഗ്മെന്റിലെ തന്നെ മറ്റ് ഒരു വാഹനങ്ങളിലും കാണാത്ത അത്രയും വലിപ്പമുള്ള വലിയ ചങ്കി ടയറുകൾ, നല്ല കാണാൻ നല്ല അടിപൊളിയായിട്ടുള്ള അലോയ്സാണ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ്. ടയർ സൈസ് നോക്കുകയാണെങ്കിൽ തന്നെ ഇത് 255/60 R19 ആണ് ടയർ സൈസ് വരുന്നത്. അതിൻ്റെ നടുക്കൊരു ലോഗോ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു.
ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നത് ഫെൻഡേഴ്സിലാണ്. അത് ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു SUV റഗ്നെസ് കിട്ടാനായിട്ട് ആ ഫെൻഡേഴ്സിൻ്റെ പോർഷൻസിലൊക്കെ നമുക്ക് ആ ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ വാഹനത്തിൻ്റെ വലിപ്പം മനസ്സിലാവണമെങ്കിൽ ഈ ഫുഡ് സ്റ്റെപ്പ് തന്നെ നോക്കിയാൽ മതി. ഫുഡ് സ്റ്റെപ്പ് നമുക്ക് ബേസ് വേരിയൻ്റ് തൊട്ട് ലഭിക്കുന്നുണ്ട്. അതിനകത്തൊരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ Thar Roxx എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. 360 ക്യാമറകളുണ്ട്. ക്യാമറ ലെൻസുകൾ കാണാനായിട്ട് പറ്റും. Thar എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി വന്നൊരു അപ്ഡേറ്റ് ആണ് റിക്വസ്റ്റ് സെൻസർ. കീല് മാറ്റങ്ങളൊന്നുമില്ല. Same fully function lock and unlock, hold ചെയ്ത് പിടിച്ച ബൂട്ട് ഓൺ ചെയ്യാൻ ഓപ്ഷനോട് കൂടിയ രണ്ട് ഫുള്ളി ഫംഗ്ഷൻ ഫ്ലിപ്പ് കീസാണ് വരുന്നത്. അപ്പോൾ അഡീഷണൽ ആയിട്ട് നമുക്ക് റിക്വസ്റ്റ് സെൻസറും കൂടി ഇതിനകത്ത് ആഡ് ഓൺ ആയി വന്നിട്ടുണ്ട്. പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. റൂഫ് റെയിൽസ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. റൂഫിൻ്റെ പോർഷൻ നമുക്ക് ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു പോർഷനിലാണ് പലർക്കും ഒരു കൺസേൺ ആയിട്ട് വരാറ്. ഇപ്പോൾ പലരും ഈ ഒരു പോർഷൻ ഒരു ബോക്സ് ഒക്കെ വെച്ച് ഒരു ഡിഫറെൻറ്റ് ലുക്കിലേക്ക് കൊണ്ടുവരാറുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്കിത് മാറ്റ് ബ്ലാക്ക് ഫിനിഷിലേക്ക് അല്ലെങ്കിൽ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലേക്കൊക്കെ ചേഞ്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ലുക്ക്. ശരിക്കും വശങ്ങളിൽ നോക്കുമ്പോഴാണ് ഈ വാഹനത്തിൻ്റെ യഥാർത്ഥ ഒരു വലിപ്പം നമുക്ക് ഫീൽ ചെയ്യുക. 4428 mm ആണ് ഈ വാഹനത്തിൻ്റെ ഓവറോൾ ലെങ്ത് വരുന്നത്. വീൽ ബേസ് മാത്രം 2850 ആണ്. അതായത് ക്രെറ്റയുടെ വീൽ ബേസ് 2610 ഉള്ളൂ എന്ന് നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ അതിലും ഒത്തിരി വലിപ്പം കൂടിയൊരു വാഹനമാണ് നമ്മളുടെ റോക്സ്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിൽ നിന്ന് ലുക്ക് എല്ലാ വേരിയൻറ്റുകളുടെയും സിമിലർ ആണ്. ഇപ്പോൾ ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ നമുക്ക് 5 അലോയ്സ് ആണ് വരുന്നത്. 5 അതിന് വീൽ കവർ കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ നടുക്ക് നമുക്ക് റിവേഴ്സ് ക്യാമറയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ടോപ്പിലായിട്ട് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിലെ ഗ്ലാസ് വാഷർ ആൻഡ് വൈപ്പർ and ഡീഫോഗറോട് കൂടിയ ഗ്ലാസ്സുകളാണ്. ടെയിൽ ലൈറ്റ് എല്ലാ വേരിയൻറ്റിലും സിമിലർ LED tail ലൈറ്റുകളാണ്. അതിനകത്ത് ഇൻഡിക്കേറ്റേഴ്സ് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. റിവേഴ്സ് ലൈറ്റും നമ്മുടെ സ്റ്റോപ്പ് ലൈറ്റും ഹാലജനായിട്ടാണ് വരുന്നത്. സോറി, ഇൻഡിക്കേറ്റേഴ്സ് LED ആയിട്ട് കൊടുത്തിരിക്കുന്നു. റിവേഴ്സ് ലൈറ്റും നമ്മളുടെ സ്റ്റോപ്പ് ലൈറ്റും ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. താഴെ നമുക്കിവിടെ റിഫ്ലക്റ്റേഴ്സ് കാണാം. ബാക്കിലേക്ക് 2 പാർക്കിംഗ് സെൻസേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്യാം. നമ്മൾ സ്പ്ലിറ്റായിട്ട് ഓപ്പൺ ചെയ്യേണ്ട രീതിയിലാണ് ബൂട്ടുകൾ കൊടുത്തിരിക്കുന്നത്. ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം വേണം നമുക്ക് ഈ ഒരു പോർഷൻ ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റുക. ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ 447 ലിറ്ററിൻ്റെ സ്ക്വയറിഷ് ആയിട്ടുള്ള വലിയ ബൂട്ടുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നിങ്ങൾക്കിവിടെ ഹാർമൻ കാർഡമിൻ്റെ ഒരു സബ് വൂഫർ കൊടുത്തിട്ടുണ്ട്, അത് കാണാനായിട്ട് പറ്റും. ഇവിടെ ഒരു 12 വോട്ടിൻ്റെ ചാർജിങ് ബോട്ട് കൊടുത്തിരിക്കുന്നു. ഹാർമൻ്റെ സ്പീക്കേഴ്സ് ടോപ്പിൽ കൊടുത്തിരിക്കുന്നതാണ്. ടോപ്പ് മൗണ്ടറായിട്ട് നമുക്ക് LED boot ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ബാക്കിലെ സീറ്റ് 60-40 സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റുകളാണ്. രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും സെൻട്രൽ പാസഞ്ചറിന് ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അപ്പോൾ ഇപ്പോൾ അത്ര വലിപ്പമുള്ള വാഹനമാണ്. ആ വലിപ്പത്തിനുള്ള ബൂട്ട് സ്പേസ് നമുക്ക് ഈ വാഹനത്തിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം പറയാറുള്ള പോലെ ഇത് അടയ്ക്കുന്ന സമയത്ത് ഈ ഗ്ലാസ് അടച്ചതിന് ശേഷം വേണം നമുക്ക് ഈ ബൂട്ട് ക്ലോസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാണ് ഓൾ ഓവർ ബാക്കിൽ നിന്നുള്ളൊരു ലുക്ക്. ഇനി നമുക്ക് ഇൻറ്റീരിയർ നോക്കാം. ഇൻറ്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്തു. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ റിക്വസ്റ്റ് സെൻസർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡോർ ഹാൻഡിൽസ് മാറ്റ് ബ്ലാക്ക് ഫിനിഷാണ്. എന്നാൽ ബാക്കിലെ ഡോർ ഹാൻഡിൽസ് നമുക്ക് ബോഡി കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഡ്യുവൽ ടോൺ കളറാണ് ഈ വാഹനത്തിന് വരുന്നത്. ടോപ്പ് നമുക്കൊരു ബ്ലാക്ക് ഫിനിഷിലും താഴെ നമുക്കൊരു ഒരു ഐവറി വൈറ്റ് കളർ എന്നാണ് പറയുന്നത്, ആ ഒരു കളറിലും കൊടുത്തിരിക്കുന്നു. മോക്ക ബ്രൗൺ എന്ന് പറഞ്ഞ കളർ അവൈലബിൾ ആണ്. അത് 4x4 മോക്ക ബ്രൗൺ കളർ ഇന്റീരിയർ ഓപ്ഷനായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ചാണ് ഡോർ പാഡ് കൊടുത്തിരിക്കുന്നത്. ഹാർമൻ്റെ ബാഡ്ജിങ് നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാൻ പറ്റും. 9 സ്പീക്കറിൻ്റെ ഹാർമൻ്റെ ഒരു അടിപൊളി മ്യൂസിക് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. 4 ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ, ഡ്രൈവർ സൈഡിലെ window one touch up and down, mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ടൂട്ടേഴ്സ്, സ്പീക്കർ, ഇവിടെ ചെറിയൊരു ബോട്ടിൽ ഹോൾഡർ എന്ന് പറയാവുന്ന ഒരു ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ സീറ്റിലേക്ക് വരികയാണെങ്കിൽ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ലെതറിറ്റ് സീറ്റുകളാണ്. സീറ്റിൻ്റെ വെന്റിലേഷൻ്റെ ഓപ്ഷനും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ മാനുവൽ വേരിയൻ്റ് ആണ്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഡെഡ് പെഡൽ കാണാം. നമുക്കിവിടെ ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ട്രാക്ഷൻ കൺട്രോൾ, താഴെയുള്ള ഒരു ആംബിയൻ ലൈറ്റിൻ്റെ button, auto stop start, hill descent control, ഫ്രണ്ടിലെ പാർക്കിംഗ് സെൻസേഴ്സ് ഓഫ് ചെയ്യാനുള്ള ഒരു ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഇത് ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. നമ്മുടെ AC വെന്റ്സിന് ചുറ്റുമെല്ലാം നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ആൻഡ് അകത്തൊരു ക്രോം ഇൻസൈറ്റ് കാണാനായിട്ട് പറ്റും. റോക്സ് ടോപ്പ് എൻഡ് വേരിയൻറ്റിൻ്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ പഴയ താറൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മച്ച് മച്ച് പ്രീമിയം ഇൻറ്റീരിയർ ആയിട്ട് മാറിയിട്ടുണ്ട്. അതിന് എടുത്തു പറയേണ്ട കാര്യം ഇവിടെ എല്ലാം നമുക്ക് സോഫ്റ്റ് ടച്ചാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്തൊരു സ്റ്റിച്ചിങ് കൊടുത്തിരിക്കുന്നു. അപ്പം നമ്മളുടെ കൈ ടച്ചാവുന്ന ഭാഗങ്ങളെല്ലാം സോഫ്റ്റ് ടച്ചാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ അകത്തേക്ക് പിടിച്ച് കയറാനായിട്ട് നമുക്കൊരു ഗ്രാബ് ഹാൻഡിൽ, അതിനകത്തൊരു അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്റ്റീറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ XUV 700-ലൊക്കെ കണ്ട സെയിം സ്റ്റീറിംഗ് വീൽ തന്നെയാണ്. ലെതർ റാപ്ഡ് ആണ്, ഫ്ലാറ്റ് ബോട്ടായിട്ട് കൊടുത്തിരിക്കുന്നു. താഴെ നമുക്ക് ആ ഒരു ബ്രഷ്ഡ് ബ്ലാക്ക് ഫിനിഷ് കാണാനായിട്ട് പറ്റും. ഇടത് വശത്ത് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലത് വശത്ത് ക്രൂസ് കൺട്രോൾ, ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ control ചെയ്യാനുള്ള ഓപ്ഷൻസുമാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്തെല്ലാം നമുക്ക് ആ ഒരു ക്രോം ഇൻസേർട്ട് തന്നു വളരെ പ്രീമിയം ആയിട്ട് തോന്നുന്ന രീതിയിലാണത് കൊടുത്തിരിക്കുന്നത്. സ്റ്റീറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക്കിൻ്റെ ഓപ്ഷനോട് കൂടിയ സ്റ്റീറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ഇടത് വശത്തായിട്ട് വൈപ്പറിൻ്റെ കൺട്രോൾസും വലത് വശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും കാണാം. ഓട്ടോ വൈപ്പർ ആൻഡ് ഓട്ടോ ഹെഡ്ലൈറ്റിൻ്റെ ഫീച്ചേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്, കാരണം ടോപ്പ് എൻഡ് ആണ്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള ക്ലസ്റ്റർ യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഒരു 10.25 ഇഞ്ചിൻ്റെ സ്ക്രീൻ തന്നെയാണത്. അതിനകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും കൊടുത്തിട്ടുണ്ട്. Navigation, driver information, vehicle informations, fuel informations, പിന്നെ മീഡിയ ഇൻഫർമേഷൻസ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഈവൻ നമ്മൾ ഈ കാണുന്ന സ്ക്രീൻ തന്നെ നമുക്ക് ഒന്നോ രണ്ടോ രീതിയിൽ കസ്റ്റമൈസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടിയും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നോർമൽ, പിന്നെ ഇൻഫർമേഷൻ പ്ലസ് മിനിമൽ, അതായത് മിനിമൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ മാത്രമുള്ള സ്ക്രീനായിട്ട് അങ്ങനെ കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ വരെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഈവൻ എക്സാമ്പിൾ നമ്മൾ ഇതിനകത്ത് ഇപ്പോൾ ഒരു മ്യൂസിക് പ്ലേ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഇൻഫർമേഷൻ വരെ നമുക്ക് ഇതിനകത്ത് ലഭിക്കുന്ന രീതിയിൽ നമുക്കത് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒരു ഫുള്ളി ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ എന്ന് പറയാം. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു 10.25 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീനാണ്. Android Auto, Apple CarPlay wireless ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും. നല്ല ടച്ച് റെസ്പോൺസ് ഉള്ള സ്ക്രീനാണ്. ആൻഡ്രോയിഡ് ഓട്ടോ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ടാബ്ലറ്റ് യൂസ് ചെയ്യണമെന്ന് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അത്രയ്ക്ക് വലിപ്പമുള്ള നല്ല ക്ലാരിറ്റി ഉള്ള സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്തൊരു 360 ക്യാമറ അതിനകത്ത് വരുന്നത് ഡയറക്റ്റ്ലി ആക്സസ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാർക്കിംഗ് സെൻസേഴ്സ് ഫ്രണ്ടിലെയും ബാക്കിലെയും 360 വ്യൂ, പിന്നെ റിവേഴ്സിൻ്റെ വ്യൂ കാണാനായിട്ട് പറ്റും. ഇത് നമുക്ക് ഡയറക്റ്റ്ലി ആക്സസ് ചെയ്യാം. നമ്മൾ റിവേഴ്സ് ഇടുന്ന സമയത്തും അത് ഫംഗ്ഷൻ ചെയ്യുന്ന കാണാം. ഇതിനകത്തൊരു ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ റിവേഴ്സിന് കൊടുത്തിരിക്കുന്നു. പാർക്കിംഗ് സെൻസേഴ്സും ഇതിനകത്ത് കാണാനായിട്ട് പറ്റും.
അങ്ങനെ വളരെ ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള സ്ക്രീനാണ്. ഇപ്പം നമ്മൾ മ്യൂസിക് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് രസമാണെന്ന് പറയുന്നത് കേൾക്കാൻ. കാര്യം 9 സ്പീക്കറിൻ്റെ ഹാർമണിൻ്റെ ഒരു മ്യൂസിക് സിസ്റ്റമാണ് വരുന്നത്. അതിനകത്ത് ഡോൾബി ആറ്റ്മോസിൻ്റെ അപ്ഡേറ്റും കൂടി വന്നിട്ടുണ്ട് തോന്നുന്നു റീസെൻ്റ്ലി. അപ്പോൾ അത്രയ്ക്ക് ക്ലാരിറ്റിയാണ് പാട്ടൊക്കെ കേൾക്കാൻ. ഒരു മ്യൂസിക്കും ഒരു വീഡിയോ ഒക്കെ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമാണത്, ആ സബും വർക്കൊക്കെ ചെയ്യുന്നത് കേൾക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ സെഗ്മെൻറ്റിലെ ബെസ്റ്റ് ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീൻ എന്ന് പറയുന്നത് സോണിയുടെ സ്ക്രീനെങ്ങാണ്ടാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. AC-യുടെ കൺട്രോൾസും നമുക്ക് അതിനകത്ത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഫിസിക്കൽ കൺട്രോളുകൾ കൊടുത്തിരിക്കുന്നു. അതിന് താഴെ നമുക്കിവിടെ എല്ലാം നമുക്കൊരു കാർബൺ ഫൈബർ ഫിനിഷാണ് വരുന്നത്. അതിന് ചുറ്റും നമ്മുടെ AC vents ചുറ്റും എല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക്, അകത്തൊരു ക്രോം ഇൻസൈറ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. അതിന് താഴെ നമ്മുടെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ യൂണിറ്റാണ്. അതിന് താഴെയായിട്ട് നമുക്ക് ഡ്യുവൽ രണ്ട് സൈഡിലെയും നമ്മളുടെ സീറ്റ് വെന്റിലേഷൻ്റെ ഓപ്ഷൻ ഉണ്ട്, അതിൻ്റെ ബട്ടണിൽ കൊടുത്തിരിക്കുന്നു. Passenger air bag on off ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ, ഹസാർഡ് ലൈറ്റിൻ്റെ ഓപ്ഷൻ കൊടുക്കുന്നു. ഡ്രൈവ് മോഡുകൾ നമുക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ സിപ്പ്, സൂം, സ്നോ, മഡ്, അങ്ങനെ ഒരു 5 ഡ്രൈവ് മോഡുകൾ വരുന്നുണ്ട്. അത് 2 വീൽ ഡ്രൈവ് ആണെങ്കിൽ നമുക്ക് ആ മഡ് ഓപ്ഷനുകൾ കാണാം. അതിനകത്ത് അതിൻ്റെ ആ ഒരു സെലക്ട് ചെയ്യുന്ന സമയത്ത് അതിനകത്തേക്ക് ചേഞ്ച് ആവുന്നതും കാണാൻ നല്ല അനിമേഷനും കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു 65 വാട്ടിൻ്റെ ടൈപ്പ് സി ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരു USB connect ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം വയർലെസ് ചാർജിങ് പാഡ് കാണാം. നമ്മുടെ 2 വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് ആണ്, അതിൻ്റെ ഗിയർ ലിവർ കൊടുത്തിരിക്കുന്നു. അതിന് ചുറ്റുമെല്ലാം നമുക്ക് ആ ഒരു ക്രോം ഇൻസൈറ്റ് കാണാനായിട്ട് പറ്റും. ഇത് 4 വീൽ ഡ്രൈവ് ആണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ഗിയർ ലിവർ കണ്ടതിന് അത് ഇപ്പോൾ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. Auto park brake with auto ഹോൾഡിൻ്റെ options ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ചെറിയ കപ്പ് ഹോൾഡേഴ്സ് കാണാം. അതിന് ടോപ്പിലെല്ലാം നമുക്ക് ആ ഒരു ക്രോം ഇൻസൈറ്റ് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ രണ്ട് വശത്തെ ആംറെസ്റ്റ് നമുക്ക് സ്ലൈഡ് ചെയ്യാനായിട്ട് പറ്റും. ഡ്യുവൽ I യൂണിറ്റുകൾ കൊടുത്തിരിക്കുന്നത്. ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അകത്ത് അത്യാവശ്യം ചെറിയ സ്റ്റോറേജ് സ്പേസും വരുന്നുണ്ട്. വളരെ കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റാണ്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടി ലെതറേറ്റ് സീറ്റുകൾ കൊടുത്തിരിക്കുന്നു. ഇത് ഈ ഐവറി വൈറ്റ് കളർ ആയതുകൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കുറച്ച് പാടായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ബാക്കിലെ യാത്രക്കാർക്ക് പിടിച്ച് കയറാനായിട്ടൊരു ഹാൻഡിൽ കാണാം. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ലൈറ്റിൻ്റെ ഓപ്ഷനും വരുന്നുണ്ട്. ഓട്ടോ ഡിമ്മിംഗ് ഉള്ള IRVMs ആണ്, അത് ഫ്രെയിംലെസ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ നമ്മളുടെ റീഡിംഗ് ലൈറ്റുകൾ അത് LED ആയിട്ടാണ് വരുന്നത്. പിന്നെ നമ്മളുടെ സൺറൂഫിൻ്റെ പനോറമിക് സൺറൂഫാണ്, അതിൻ്റെ ബട്ടണുകൾ കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് കാണാം. ഈ സൺവൈസേഴ്സ് നമ്മൾ ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്താണ് നമ്മളുടെ ലൈറ്റ് ഫങ്ഷൻ ചെയ്യുന്നത്. ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ് ഓഫ് ആവുന്ന രീതിയിലാണ് അത് ക്രമീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രീമിയം സെഗ്മെന്റ് വാഹനങ്ങളിൽ കാണാവുന്ന എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഈ Thar റോക്സിൻ്റെ വേരിയന്റിൽ കൊടുത്തിട്ടുണ്ട്. ഗ്ലോ ബോക്സ് നോക്കുകയാണെങ്കിൽ ഡീസൻറ്റ് സൈസ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് ആണ്. കൂൾഡ് ഫീച്ചർ കാര്യങ്ങൾ, കൂൾഡ് ഫീച്ചറോട് കൂടിയ ഗ്ലോ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു ഗ്രാബ് ഹാൻഡിൽ കാര്യങ്ങൾ കാണാൻ പിടിച്ചിരിക്കാനായിട്ട്. പിന്നെ മഹീന്ദ്രയുടെ ആ ഒരു റോക്സിന്റെ ബാഡ്ജിങ്ങും വശത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി യാത്രക്കാരുടെ കംഫർട്ട് നോക്കുമ്പോൾ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. ഓൾമോസ്റ്റ് 90 ഡിഗ്രിയിൽ തന്നെ ഡോറുകൾ വൈഡായിട്ട് തുറക്കാനായിട്ട് പറ്റും. ഡോർ പാഡിൽ ഇവിടെ എല്ലാം നമുക്ക് സോഫ്റ്റ് ടച്ച് കൊടുത്തിരിക്കുന്നു. പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷ് ആണ്. ഇവിടെ എല്ലാം നമുക്കൊരു ബ്രഷ്ഡ് അലുമിനിയം ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അകത്തേക്ക് കയറാനായിട്ട് ഫുഡ് സ്റ്റെപ്പ് ഹാൻഡിൽ കാര്യങ്ങൾ വരുന്നുണ്ട്. ബാക്കിലേക്ക് രണ്ട് AC vents ആണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ നമുക്കൊരു ടൈപ്പ് സി ചാർജിങ് പോർട്ടുകൾ, ഇവിടെ മൊബൈൽ വയ്ക്കാനുള്ള സ്പേസും കാണാനായിട്ട് പറ്റും. ഐസോഫിക് ചൈൽഡ് സീറ്റിന്റെ ഓപ്ഷൻ കൊടുത്തിരുന്നത്. രണ്ട് പേർക്ക് adjustable head rest, centre arm rest with cup holder കാര്യങ്ങൾ വരുന്നുണ്ട്. അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാലും ഫ്രണ്ട് സീറ്റ് എന്റെ ഹെഡിനാണ് അഡ്ജസ്റ്റിംഗ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള leg room and knee room കാണാം. നല്ല അണ്ടർ തൈ സപ്പോർട്ടുള്ള സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു 15 centimetre head room balance കാണാം. ഇപ്പോൾ സൺറൂഫ് വരുന്നുള്ളതും ഹെഡ് റൂമിന് കൺസേൺസ് ഒന്നുമില്ല. വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്ക് സുഖമായിട്ട് കംഫർട്ടായിട്ട് ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. ബാക്കിലേക്ക് റീഡിംഗ് ലൈറ്റുകൾ LED ആയിട്ട് കൊടുത്തിരിക്കും. സ്പ്രിന്റ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാര്യങ്ങളും വരുന്നുണ്ട്. പാഴ്സൽ ട്രേ വരുന്നില്ല. എനിക്ക് തോന്നുന്നു അതിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ടായിരിക്കാം താർ റോക്സിൽ പാഴ്സൽ ട്രേ കൊടുക്കാത്തത്. വളരെ കംഫർട്ടായിട്ട് നല്ല ഉയർന്ന സീറ്റിംഗ് പൊസിഷനിലാണ് നമ്മൾ ബാക്കിലിരിക്കുന്നത്. താർ റോക്സിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഗ്ലോബൽ എൻക്യാപ്പിൽ 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ ഒരു വാഹനമാണ്. ബേസ് വേരിയന്റ് തൊട്ട് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ABS, EBD, traction control, hill hold, hill descent control, നാല് വീലിലേക്കും disc brake, seat belt height adjust ചെയ്യാൻ, നമ്മുടെ സ്റ്റിയറിംഗിന്റെ മീൻസ് ഫ്രണ്ടിലെ വീലിന്റെ പൊസിഷനിങ്, അങ്ങനെ ഒരു ഫോർ വീൽ ഡ്രൈവ് വാഹനത്തിലും ഈ സെഗ്മെന്റിലെ മറ്റു വാഹനങ്ങളിലും കാണാവുന്ന എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും താർ റോക്സിലും മഹീന്ദ്ര ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ മഹീന്ദ്രയുടെ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള 2.2 litre 4 cylinder turbo diesel engine, M Hawk diesel എഞ്ചിനാണ് ഇതിനകത്ത് വരുന്നത്. ഏറ്റവും കൂടുതൽ താർ റോക്സിൽ ഇറങ്ങുന്നതും ആ ഒരു ഡീസൽ എഞ്ചിൻ തന്നെയാണ്. അതിൻ്റെ ടു വീൽ ഡ്രൈവ് വാഹനങ്ങളിൽ 150 HP പവറും 330 NMന്റെ ടോർക്കും, ഫോർ വീൽ ഡ്രൈവിലേക്ക് പോകുമ്പോൾ 175 HP പവറും 370 NMന്റെ ടോർക്കുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതായത് ആ സെയിം ഡീസൽ എഞ്ചിൻ തന്നെ രണ്ട് പവർ ഔട്ട്പുട്ടിലാണ് ടു വീൽ ഡ്രൈവിലും ഫോർ വീൽ ഡ്രൈവിലും കൊടുത്തിരിക്കുന്നത്. അതല്ല, ഇനി പെട്രോൾ വേണ്ടവർക്ക് പെട്രോളും ഉണ്ട്. 2 litre M Stallion petrol എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. അതും ടർബോ പെട്രോൾ എഞ്ചിനാണ്. സെയിം 330 NMന്റെ ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പെട്രോൾ എഞ്ചിനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം ആ വാഹനത്തിന്റെ പവർ എത്രയായിരിക്കുമെന്ന്. അതിപ്പോൾ നമ്മൾ 162 HP power two wheel ഡ്രൈവിന് വിത്ത് 330 NMന്റെ ടോർക്ക് മാനുവലിനും, ഓട്ടോമാറ്റിക്കിലേക്ക് പോകുമ്പോൾ 177 HP പവറും 380 NMന്റെ ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലാണ് അത് ട്യൂൺ ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് വാഹനങ്ങളും ഡീസലും പെട്രോളും നമുക്ക് 6 സ്പീഡ് മാനുവലിലും 6 സ്പീഡ് ഓട്ടോമാറ്റിക്കിലും അവൈലബിൾ ആണ്. ഫോർ വീൽ ഡ്രൈവിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് 6 സ്പീഡ് തന്നെയാണ് ലഭിക്കുന്നത്. അപ്പോൾ ഡീസലിൽ രണ്ട് പവർ ഔട്ട്പുട്ട് ഉണ്ട്, പെട്രോളിലും രണ്ട് പവർ ഔട്ട്പുട്ടായിട്ടാണ് ലഭിക്കുന്നത്. ഈ വാഹനത്തിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ ഇപ്പോൾ GST benefit വന്നപ്പോൾ ഏകദേശം 1,04,000 രൂപ തൊട്ട് 2,75,000 രൂപ വരെയാണ് ഇതിന് പ്രൈസിന്റെ ഡിഫറൻസ് വന്നിരിക്കുന്നത്. അതായത് പ്രൈസിൽ കുറവ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ബേസ് പെട്രോൾ വേരിയന്റിന് എക്സ്ഷോറൂം പ്രൈസ് വരുന്നത് 12,25,000 രൂപയാണ്.
അതായത് MX1 petrol, അത് ഓൺ റോഡിലേക്ക് വരുമ്പോൾ 15,39,000 രൂപ. ഈ പ്രൈസിൽ നിങ്ങൾക്ക് 6 കൊല്ലത്തെ, അതായത് 3+2 എക്സ്റ്റൻഡഡ് വാറണ്ടി ഉൾപ്പെടെ ഉള്ള പ്രൈസാണ്. ഇപ്പോൾ എക്സ്റ്റൻഡഡ് വാറണ്ടി വേണമെങ്കിൽ നിങ്ങൾക്ക് 15 ലക്ഷം രൂപയ്ക്ക് ഇപ്പോൾ petrol manual variant on road ഇറക്കാനായിട്ട് പറ്റും. ഡീസലിലേക്ക് വന്നു കഴിഞ്ഞാൽ 13,47,000 രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് 16,88,000 രൂപയ്ക്ക് ആ വാഹനം ഓൺ റോഡ് ഇറക്കാം. 17.5 ലക്ഷം രൂപ, 17.75-ഒക്കെ ആയിരുന്നു അതിൻ്റെ പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ 16.88-ന് നിങ്ങൾക്ക് ആ വാഹനം ഓൺ റോഡ് ഇറക്കാം, ഇൻക്ലൂഡിങ് എക്സ്റ്റൻഡഡ് വാറണ്ടിയാണ്. ഇല്ല എങ്കിൽ ഒരു 16 ലക്ഷത്തിനൊക്കെ ആ വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ക്രെറ്റ ഡീസൽ ബേസ് വേരിയന്റിനേക്കാളും ഏകദേശം ഒരു 1 ലക്ഷം രൂപ താഴെ കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും വലിപ്പമുള്ള താർ റോക്സിന്റെ ബേസ് ഡീസൽ വേരിയന്റ് ലഭിക്കും. അതാണ് മെയിൻ ആയിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ്. ഇനി മറ്റ് വേരിയന്റുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന വേരിയന്റ് MX5 variant ആണ്. പക്ഷേ അതിന് ഇടയ്ക്ക് ഒരു MX3 variant ഉണ്ട്. ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത് സെക്കൻഡ് വേരിയന്റായ MX3 variant തൊട്ടിട്ടാണ്. ഡീസലിലും ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, പെട്രോളിലും ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. പെട്രോൾ ഓട്ടോമാറ്റിക്കിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ നമുക്ക് 18 ലക്ഷം രൂപയാണ് ഇപ്പോൾ പെട്രോൾ ഓട്ടോമാറ്റിക് വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അത് MX3 diesel ഓട്ടോമാറ്റിക്കിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് 21,18,000 രൂപ, 21,18,000 രൂപയാണ്. അതായത് 20 ലക്ഷത്തിൽ താഴെ എക്സ്റ്റൻഡഡ് വാറണ്ടി ഇല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ റോക്സിന്റെ MX3 automatic on road ഇറക്കാനായിട്ട് പറ്റും. ഈ MX3 വേരിയന്റിൽ തന്നെ നമുക്ക് ഡീസൽ മാനുവൽ വരുന്നുണ്ട്. ആ വാഹനത്തിന് 19,44,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഈ MX3 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു AX3 luxury എന്ന് പറഞ്ഞൊരു വേരിയന്റ് ഉണ്ട്. അതിൽ ഡീസൽ മാനുവൽ അവൈലബിൾ ആണ്. ആ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 20,59,000 രൂപ. എൻ്റെ അഭിപ്രായത്തിൽ താർ റോക്സിൽ ഏറ്റവും കുറവ് ഇറങ്ങുന്ന വേരിയന്റും ഈ AX3 luxury variant തന്നെയാണ്. ഇനി ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന വേരിയന്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ MX5 variant ആണ്. ഇപ്പോഴും റോക്സിൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ളതും ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയന്റും MX5 variant ആണ്. MX5 വേരിയന്റിൽ നമുക്ക് പെട്രോൾ മാനുവൽ അവൈലബിൾ ആണ്. ആ വാഹനത്തിന് 19,89,000 രൂപ, അതായത് ഒരു 19.5 ലക്ഷം രൂപയ്ക്ക് ഇപ്പോൾ MX5 petrol manual ലഭിക്കും. പെട്രോൾ ഓട്ടോമാറ്റിക്കിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് 17,15,000 രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ 21,63,000 രൂപ, അതായത് MX5 petrol automatic. MX5 ഡീസലിലേക്ക് പോയി കഴിഞ്ഞാൽ ഡീസൽ മാനുവൽ വേരിയന്റിന് 20,59,000 രൂപയാണ് on road price. MX5 diesel ഓട്ടോമാറ്റിക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ആ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 22,33,000 രൂപയാണ്. ഈ MX5 വേരിയന്റിലാണ് നമുക്ക് 4 വീൽ ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. MX5 4 wheel drive നമുക്ക് ഡീസൽ മാനുവൽ വേരിയന്റിന് 23 ലക്ഷം രൂപയാണ് ഇപ്പോൾ ഓൺ റോഡ് പ്രൈസ് വരുന്നത്.
ഈ MX5 വേരിയന്റിൽ തന്നെ നമുക്ക് 4 wheel drive automatic available ആണ്. ആ വാഹനത്തിന് 26,33,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതായത് എല്ലാ എൻജിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലും ടോപ്പ് എൻഡ് അല്ലാണ്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു വേരിയൻ്റാണ് ഈ MX5 variant. ഈ MX5 വേരിയന്റിന് പഴയ പ്രൈസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം 1,78,000 രൂപയാണ് കുറവ് ലഭിച്ചിരിക്കുന്നത്. MX5 വേരിയന്റിനേക്കാളും കുറച്ചും കൂടിയും പ്രീമിയം ഫീച്ചേഴ്സ് ആഡ് ഓൺ ആയിട്ടുള്ള ഒരു വേരിയന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് AX5 luxury വേരിയന്റിലേക്ക് പോകാം. അതിൽ നിങ്ങൾക്ക് ഡീസൽ ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്. അഡീഷണലി കിട്ടുന്നത് നിങ്ങൾ ഈ കാണുന്ന ആ ഒരു Android Auto, Apple CarPlay wireless ആയിട്ടുള്ള സ്ക്രീൻ, ഫുള്ളി ഡിജിറ്റൽ ക്ലസ്റ്റർ unit, പിന്നെ ഓട്ടോ AC, പിന്നെ നമ്മൾ ഓട്ടോ പാർക്ക് ബ്രേക്ക് പോലെ ഫീച്ചേഴ്സ് MX5 ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അഡീഷണൽ ലഭിക്കും. വളരെ ചെറിയൊരു പ്രൈസ് ഡിഫറൻസേ വരുന്നുള്ളൂ. ആ വേരിയന്റ് നിങ്ങൾക്ക് 2 വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക്കിൽ അവൈലബിൾ ആണ്. ആ വാഹനത്തിന്, അതായത് AX5 luxury diesel 2 wheel drive ഓട്ടോമാറ്റിക്കിന് ഇപ്പോൾ 22,91,000 രൂപയാണ് പ്രൈസ് വരുന്നത്. MX5 ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം 50,000 രൂപയുടെ പ്രൈസ് ഡിഫറൻസേ വരുന്നുള്ളൂ. 50,000 രൂപയ്ക്ക് വെർത്തായിട്ടുള്ള ഫീച്ചേഴ്സ് ആ വേരിയന്റിൽ മഹീന്ദ്ര ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. ടോപ്പ് എൻഡ് AX7 luxury variant ആണ്. ഈ വേരിയൻറ്റ് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലാണ് കൊടുത്തിരിക്കുന്നത്. ഡീസൽ മാനുവലിൽ വരുന്നുണ്ട്. ഡീസൽ മാനുവൽ വേരിയന്റിന് 23,46,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഡീസൽ ഓട്ടോമാറ്റിക്കിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 25,11,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതായത് ഏകദേശം 2,75,000 രൂപയുടെ പ്രൈസിൻ്റെ കുറവാണ് വന്നിരിക്കുന്നത്. പഴയ പ്രൈസ് നോക്കുകയാണെങ്കിൽ 27,83,000 രൂപയായിരുന്നു പ്രൈസ്. ഇപ്പോൾ അത് 25,11-ന് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. അതായത് പണ്ട് MX5 variant ഇറക്കിയ പ്രൈസിന് ഇപ്പോൾ AX5 luxury variant ഇറക്കാനായിട്ട് പറ്റും. ഈ ടോപ്പ് എൻഡ് വേരിയന്റിൽ തന്നെയാണ് നമുക്ക് 4 വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. ഡീസൽ 4 വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക്, അതായത് ടോപ്പ് എൻഡ് വാഹനത്തിന് 28,72,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ്. അതിന് പ്രൈസ് വന്നിരുന്നത് 30,50,000 രൂപയായിരുന്നു. അതാണ് ഇപ്പോൾ കുറഞ്ഞ് 28,72-ലേക്ക് പോയിരിക്കുന്നത്. ഈ ടോപ്പ് എൻഡ് വേരിയന്റിൽ തന്നെ നിങ്ങൾക്ക് ഡീസൽ 2 വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക്കിൻ്റെ പ്രൈസ് നമ്മൾ പറഞ്ഞു. പെട്രോൾ ഓട്ടോമാറ്റിക്കും ടോപ്പ് എൻഡ് വേരിയന്റിൽ ലഭിക്കുന്നുണ്ട്. ആ വാഹനത്തിന് 23,46,000 രൂപ. അതായത് AX7 luxury petrol ഓട്ടോമാറ്റിക്കിന് 23,46,000 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. താർ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷനോ അല്ലെങ്കിൽ മഹീന്ദ്ര റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. മഹീന്ദ്രയുടെ ഏത് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.